ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് OPTION REGISTRATION എപ്പോഴാണ് എന്നുള്ളൊരു കാര്യം ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതാണ്. അപ്പൊ ഇപ്പോഴും എനിക്ക് കുറെ പേര് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചോദിക്കുന്നുണ്ട്, OPTION എപ്പോഴാണ് വെക്കേണ്ടത്, OPTION REGISTRATION സമയമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സോ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷനുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ആദ്യം തന്നെ ഇപ്പം ഇൻഡെക്സ് മാർക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അടുത്തൊരു ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇനി നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് ആയിരിക്കും വരിക. റാങ്ക് ലിസ്റ്റിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്രയാണ് നിങ്ങളുടെ മൊത്തത്തിലുള്ള ഒരു റാങ്ക് എന്നും കൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും റിസർവേഷൻ ഉണ്ടെങ്കിൽ ആ ഒരു റിസർവേഷൻ കാറ്റഗറിയിൽ നിങ്ങളുടെ റാങ്ക് എത്രയാണെന്നും അറിയാനായിട്ട് പറ്റും. സോ ആ ഒരു റാങ്ക് അറിഞ്ഞതിന് ശേഷം എന്ന് പറയുമ്പോൾ ആദ്യം പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് ആയിരിക്കും വരിക. അതിനുശേഷം എല്ലാ കറക്ഷൻസും പരിഹരിച്ചതിന് ശേഷം മെയിൻ ആയിട്ടൊരു ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരും. സോ ആ ഒരു ഫൈനൽ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് OPTION REGISTRATION ഉള്ള സമയം ആരംഭിക്കുക. അപ്പൊ അതുവരെ നിങ്ങൾക്ക് ഇപ്പോഴേ OPTION വെക്കണോ എന്നൊന്നും ആലോചിച്ച് ഇനി ടെൻഷൻ അടിക്കേണ്ട. റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ OPTION REGISTRATION. അപ്പൊ OPTION വെക്കുന്ന സമയത്ത് നമുക്ക് ആദ്യം നമുക്ക് ട്രയൽ അലോട്ട്മെന്റ് ആണ്. സോ ട്രയൽ അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് പിന്നെ first allotment, second allotment, third allotment, അങ്ങനെയാണ് അലോട്ട്മെന്റ്സ് ഒക്കെ പോകുന്നത്. അപ്പൊ കുറെ പേര് ചോദിച്ചൊരു ഡൗട്ടാണ് ഈ പറയുന്ന പോലെ ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിയുമ്പോ തന്നെ കോളേജിലോട്ട് പോയിട്ട് ജോയിൻ ചെയ്യണോ എന്നുള്ളൊരു കാര്യം. കൂടാതെ തന്നെ ട്രയൽ അലോട്ട്മെന്റ് കഴിയുമ്പം token fee അടയ്ക്കണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ token fee അടയ്ക്കേണ്ടത് ഒരിക്കലും ട്രയൽ അലോട്ട്മെന്റ് വന്നതിന് ശേഷം token fee അടയ്ക്കേണ്ട. നിങ്ങൾക്കിപ്പം ട്രയൽ അലോട്ട്മെന്റ് വരുന്ന സമയത്ത് എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടെന്നിരിക്കട്ടെ, എന്നാലും നിങ്ങൾ ടോക്കൺ ഫീസും കാര്യങ്ങളൊന്നും അടയ്ക്കണ്ട. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരിടത്ത് ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റിൽ നിങ്ങൾക്ക് ഇപ്പോൾ OPTION വെച്ചിട്ട് ഏതെങ്കിലും ഒരു കോളേജിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിനിമം ആ ഒരു കോളേജെങ്കിലും വേണം എന്ന് പറയുമ്പോൾ ആ കോളേജ് എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല, അറ്റ്ലീസ്റ്റ് എനിക്ക് ഈ ഒരു കോളേജെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കോളേജ് സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ടോക്കൺ ഫീസ് അടച്ചിടുന്നത്. ടോക്കൺ ഫീസ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു കോളേജ് അവിടെ കാണും. അതാണ് ടോക്കൺ ഫീസിന്റെ കാര്യങ്ങൾ. ഇപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ എവിടെയും വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. ഇപ്പം സെക്കൻഡ് അലോട്ട്മെന്റിലാണ് നിങ്ങൾക്ക് ആദ്യമായിട്ട് ഒരു അലോട്ട്മെന്റ് വരുന്നത്, ഏതെങ്കിലും ഒരു കോളേജിൽ കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ ആ ഒരു സെക്കൻഡ് അലോട്ട്മെന്റ് കഴിഞ്ഞ് കഴിയുമ്പം token fee അടയ്ക്കാനുള്ള ഒരു സമയം പറയും. ആ ഒരു സമയത്താണ് നിങ്ങൾ ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടത്. ഇനിയിപ്പോ ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിയവർക്ക് ആ ഒരു കോളേജ് മാറി വേറൊരു കോളേജ് സെക്കൻഡ് അലോട്ട്മെന്റിൽ വന്നെന്നിരിക്കട്ടെ, അപ്പൊ വീണ്ടും ടോക്കൺ ഫീസ് അടയ്ക്കണമെന്ന് ചോദിക്കേണ്ട ചോദിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ അടയ്ക്കേണ്ടതായിട്ടില്ല, ഒരു തവണ മാത്രം ടോക്കൺ ഫീസ് അടച്ചാലും മതിയാവും. അത് നിങ്ങൾക്ക് എപ്പോഴാണോ ആദ്യം ഒരു കോളേജ് കിട്ടുന്നത് അപ്പൊ വേണം അടയ്ക്കാൻ. അപ്പൊ അപ്പൊ അടയ്ക്കുന്നത് ഇപ്പൊ നിർബന്ധമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് നിങ്ങൾ ആ ഒരു token fee അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കോളേജ് സെക്യൂർ ചെയ്ത് നിങ്ങൾക്ക് എന്തായാലും അത് നഷ്ടപ്പെടത്തില്ല, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു കോളേജെങ്കിലും കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു കോളേജെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ടോക്കൺ ഫീസ് അടയ്ക്കണം. ഇപ്പൊ നിങ്ങൾ ടോക്കൺ ഫീസ് അടച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കോളേജ് നഷ്ടപ്പെടും. അപ്പൊ അടുത്ത അലോട്ട്മെന്റ് അർഹതപ്പെട്ട മറ്റൊരു കുട്ടിക്ക് ആ ഒരു കോളേജിൽ ആ ഒരു സീറ്റ് കിട്ടും. സോ ഇതാണ് ബേസിക് ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് എവിടെങ്കിലും അഡ്മിഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ റിസ്ക് എടുക്കാതെ മാക്സിമം കോളേജുകൾ OPTION വെക്കുക. കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായ ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് പേര് വളരെ കുറച്ച് നമ്പർ ഓഫ് കോളേജസ് മാത്രം വെച്ചിട്ട് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. സോ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് അവർക്ക് കിട്ടിയില്ല. ഇപ്പൊ ഇപ്പം നിങ്ങൾ ആദ്യമേ OPTION വെച്ചായിരുന്നെങ്കിൽ, ആദ്യം ഇപ്പൊ OPTION വെക്കുമ്പം ആ എനിക്ക് അത്യാവശ്യം ഒരു ടു നയൻറ്റി ഫോർ ഒക്കെ ഇൻഡെക്സ് ഉള്ളതെന്നിരിക്കട്ടെ, ആ ഒരു ടൈമിൽ നിങ്ങൾ ആദ്യം തന്നെ ഒരു അമ്പത് അറുപത് കോളേജുകൾ വെച്ചു. അപ്പൊ ആ ഒരു അമ്പത് അറുപത് നിങ്ങൾ വെക്കുമ്പം നിങ്ങൾക്ക് നല്ല കോളേജുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓർഡറിൽ ചൂസ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് വീടിന്റെ അടുത്തുള്ളതോ പോകാനുള്ള സൗകര്യത്തിനൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്ത് ഓപ്ഷൻസ് വെക്കാം. അപ്പൊ ആദ്യത്തെ ആ ഒരു മൂന്ന് അലോട്ട്മെന്റിൽ മുന്നേ ആയിട്ടെന്ന് പറയുമ്പോൾ ഇപ്പൊ ഒന്നെങ്കിൽ ട്രയൽ അലോട്ട്മെന്റ് മുന്നേ OPTION രജിസ്ട്രേഷൻ സമയത്തോ അല്ലെങ്കിൽ ട്രയൽ അലോട്ട്മെന്റ് ശേഷമുള്ള ഒരു ടൈം ഉണ്ട് ഫസ്റ്റ് അലോട്ട്മെന്റ് മുൻപായിട്ട്. അപ്പൊ ആ ഒരു സമയത്ത് നിങ്ങൾ ആ ഒരു OPTION രജിസ്ട്രേഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ന് പറയുമ്പോൾ മാക്സിമം ഈ ഒരു അമ്പത് കോളേജസ് ഒക്കെ ഇങ്ങനെ ഇപ്പൊ ഇൻഡെക്സ് ഉള്ള ഒരാൾ വെച്ചെന്നിരിക്കട്ടെ, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓർഡറിൽ വെക്കാം. അപ്പൊ ആദ്യത്തെ മൂന്ന് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് അവിടെ എവിടെയെങ്കിലും കിട്ടാൻ ഏറ്റവും നിങ്ങൾ പ്രയോറിറ്റി വെച്ചേക്കുന്ന അനുസരിച്ച് ഏറ്റവും കിട്ടാൻ സാധ്യതയുള്ള കോളേജിൽ നിങ്ങൾക്ക് കിട്ടും. ഇഫ് നിങ്ങൾ ഈ ഒരു ഇൻഡെക്സ് ഉള്ള ഒരു കുട്ടി തന്നെ ഒരു പത്ത് കോളേജിലെ വെച്ചുള്ളൂ എന്നിരിക്കട്ടെ, അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ഈ ഒരു മൂന്ന് അലോട്ട്മെന്റും കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ആ ഒരു കുട്ടിക്ക് ചിലപ്പോ എവിടെയും കിട്ടിയില്ല എന്ന് വരും. അപ്പൊ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നല്ല ഇൻഡെക്സ് ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ല. അപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഈ മെയിൻ അലോട്ട്മെന്റ്സ് എന്ന് പറയുന്നത് ആദ്യത്തെ മൂന്ന് അലോട്ട്മെന്റ് ആണ്. സോ ആദ്യത്തെ ആ ഒരു മൂന്ന് അലോട്ട്മെന്റ്സ് കഴിയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് കുറെ അധികം സീറ്റുകൾ ഫിൽ ആവും. അപ്പോഴത്തേക്ക് ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള സീറ്റൊക്കെ ഫില്ലായി പോയിട്ടുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ ഈ ഒരു പത്ത് കോളേജ് മാത്രം വെച്ചോണ്ടിരുന്നിട്ട് ലാസ്റ്റ് പിന്നെ ഫോർത്ത് അലോട്ട്മെന്റ് ഇനി കാണത്തുള്ളൂ നിങ്ങൾക്ക് എവിടെയും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ. അപ്പൊ ആ ഒരു സമയത്ത് വേക്കൻസി ഉള്ള കോളേജിൽ മാത്രം OPTION വെച്ച് കൊടുക്കാൻ പറ്റൂ. അപ്പൊ നിങ്ങൾക്ക് എത്രത്തോളം ഇൻഡെക്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, വേക്കൻസി എവിടെയാണോ ഉള്ളത് അവിടെ നിങ്ങൾ പോയിട്ട് പഠിക്കേണ്ടതായിട്ട് വരും. I mean നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവിടെ പോയി പഠിക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ സീറ്റ് ഓൾറെഡി ബാക്കിയുള്ള കോളേജുകൾ ഫിൽ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. അപ്പൊ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആദ്യം തന്നെ ഈ പറയുന്ന പോലെ മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജുകളെല്ലാം വെച്ച് കൊടുക്കുക. ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് പേർക്ക് ഈ ഒരു കാര്യം അബദ്ധം പറ്റി. അതുകൊണ്ടാണ് ഇത്തവണ ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നത്. Because കഴിഞ്ഞ വർഷം ഇത്രയും കോമ്പറ്റീഷൻ ആയിരിക്കും എന്ന് ആരും വിചാരിച്ചില്ല. ഈ പറയുന്ന ടു നയൻറ്റി ടു അല്ലെ ടു നയൻറ്റി ഫോർ ഒക്കെ ഇൻഡെക്സ് ഉള്ളവർക്ക് അവർ വെച്ച കോളേജിൽ തന്നെ കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. അവസാനം അപ്പൊ കിട്ടിയില്ല. സോ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇനിയിപ്പോ നിങ്ങൾക്ക് ടു നയൻറ്റി നയൻ അല്ലെ ത്രീ ഹൺഡ്രഡ് ഒക്കെ ഇൻഡെക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അത്രയ്ക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് കോളേജിലോ അല്ലെങ്കിൽ അത്യാവശ്യം നിങ്ങൾ ആഗ്രഹിക്കുന്ന തന്നെ പ്രൈവറ്റ് കോളേജുകളൊക്കെ ഉറപ്പായിട്ടും കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അവിടെ നിങ്ങൾ റിസ്ക് എടുത്തിട്ട് ഒന്നോ രണ്ടോ പ്രൈവറ്റ് കോളേജ് മാത്രം വെച്ചിട്ട് വെയിറ്റ് ചെയ്യരുത്. Because നിങ്ങളെക്കാൾ ഇപ്പൊ ഇൻഡെക്സ് കൂടി ഒരു പത്ത് അമ്പത് അല്ലെ ഒരു നൂറ് പേരുണ്ടെന്നിരിക്കട്ടെ, അവരൊക്കെ ആ ഒരു കോളേജ് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കൊക്കെ തന്നെ സീറ്റ് കൊടുത്തിട്ട് ആ കോളേജിൽ തീർന്നു പോയി. അപ്പൊ നിങ്ങൾ രണ്ട് പ്രൈവറ്റ് കോളേജേ വെച്ചുള്ളൂ. അപ്പം ഗവൺമെന്റ് കിട്ടിയില്ല, ആ രണ്ട് പ്രൈവറ്റും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ ആയിരിക്കും. സോ ആലോചിച്ചിട്ട് വൈസായിട്ട് ഡിസൈഡ് ചെയ്യുക എത്ര കോളേജ് വെക്കണം എന്നുള്ളൊരു കാര്യമൊക്കെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇപ്പോഴേ ഒരു പ്ലാനിങ് വേണം. ആ ഒരു സമയത്ത് പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ വെച്ച് കൊടുക്കുന്നതിനോട് അത്യാവശ്യം എനിക്ക് അത് ബെറ്റർ ആയിട്ട് തോന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോ വീഡിയോ ചെയ്ത് ഇപ്പോഴേ ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നത്. നിങ്ങൾ കുറച്ച് പ്ലാൻഡ് ആയിട്ടൊക്കെ ഇരിക്കുക. ഇപ്പൊ ആദ്യം ഞാൻ ഗവൺമെന്റ് ആണ് വെക്കുന്നെങ്കിൽ ആദ്യം ഗവൺമെന്റ് വെക്കാം, അല്ലെങ്കിൽ എനിക്കിപ്പോ ഗവൺമെന്റ് വേണ്ട, ഞാൻ പ്രൈവറ്റിൽ പോവാണ്, അല്ലെങ്കിൽ എന്റെ വീടിന്റെ അടുത്തുള്ള കോളേജ് ഉണ്ട്, അവിടെയാണ് ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി വെക്കുന്നത്. അപ്പൊ അങ്ങനത്തെ പ്ലാൻസ് എല്ലാം നിങ്ങൾ ഇപ്പോഴേ പ്ലാൻ ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ എന്തെങ്കിലും doubts ഉണ്ടെങ്കിൽ ആ ഒരു കാര്യം ഇവിടെ കമന്റ് ചെയ്യുക. നമ്മൾ സമയം കിട്ടുന്ന പോലെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ ഇതുപോലെ L B S related ആയിട്ടുള്ള doubts ഒക്കെ ക്ലിയർ ചെയ്യാനായിട്ടും എന്തെങ്കിലുമൊക്കെ നോട്ടിഫിക്കേഷൻസിനെ പറ്റിയിട്ട് അറിയാനായിട്ടും ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.